Thrissur വെള്ളിക്കുളങ്ങര കാരിക്കുളത്ത് കാട്ടാന ആക്രമണം. കാരിക്കുളം സ്വദേശി മൊയ്തീന്റെ വീട്ടുപറമ്പിലെ സെപ്റ്റിക് ടാങ്കും പറമ്പിലെ കൃഷിയും ആന നശിപ്പിച്ചു. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ ആക്രമണം ഉണ്ടായിരുന്നത്? കാട്ടാനയെ കാട്ടിലേക്ക് തുരത്താൻ സാധിച്ചിട്ടുണ്ടോ? കൂടുതൽ വിശദാംശങ്ങൾ.
വേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ വെള്ളിക്കുളങ്ങര കാരിക്കുളം മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. ഒരു ആനയും കുട്ടിയുമാണ് ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുപറമ്പിൽ നാശനഷ്ടം വിതച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് ഈ ആനയും കുട്ടിയും ചേർന്ന് ഈ പറമ്പിലെത്തിയത്. പറമ്പിലെത്തിയ ശേഷം പറമ്പിലുണ്ടായിരുന്ന വാഴ ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചു. കൂടാതെ വീട്ടു പറമ്പിലുണ്ടായിരുന്ന സെപ്റ്റിക് ടാങ്കിൻ ശുചിമുറിയുടെ വാതിൽ പൊളിച്ച ശേഷം സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർക്കുന്ന ഒരു സാഹചര്യം കൂടി എത്തി. മാത്രമല്ല അതിര് തിരിച്ചിരുന്ന സംരക്ഷണ ഭിത്തിയും ഈ ആനയും കുട്ടിയും ചേർന്ന് തകർത്തു. അപ്പോഴേക്കും വീട്ടുകാർ ഈ ശബ്ദം കേട്ട് ഉണർന്നു. ഏകദേശം 3 മണിക്ക് എത്തിയ ആന 1 മണിക്കൂറോളം ഈ പറമ്പിലും ഈ ശുചിമുറിയിലും ഈ നാശനഷ്ടങ്ങൾ വിതച്ചു. തുടർന്ന് 1 മണിക്കൂറിന് ശേഷമാണ് ഈ ആനയും കുട്ടിയും സ്വമേധയാ കാട് കയറിയത്. ഈ സംഭവം ഉണ്ടായ ഉടനെ ഈ വീട്ടുകാർ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മറ്റ് നടപടികളെല്ലാം നിരീക്ഷിച്ച് കാര്യങ്ങളെല്ലാം വിലയിരുത്തിയ ശേഷം അവർ തിരികെ പോയി. പക്ഷേ ഇവർ പറയുന്നത് കുറച്ച് നാളുകളായി ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഈ തരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിരപ്പള്ളി, പാലപ്പള്ളി ഈ പറയുന്ന മേഖല തൃശ്ശൂർ ജില്ലയുടെ മലയോര മേഖലകളാണ്. ഈ പാലപ്പള്ളി വെള്ളിക്കുളങ്ങര മേഖലയിലെല്ലാം കാട്ടാനയുടെയും പുലിയുടെയും നിരന്തര ശല്യം ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. പുലിയുടെ ശല്യമാണ് ഈ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നത്. കാരണം പശുക്കിടാങ്ങളെ ഉൾപ്പെടെ നിരവധി പശുക്കിടാങ്ങളെയാണ് ഈ മേഖലയിൽ പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കടിച്ചു കൊല്ലുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ കാരിക്കുളത്ത് ആന ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ആളപായം ഒന്നും ഉണ്ടാക്കിയില്ല. വീട്ടുപറമ്പിലെത്തി സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർത്തു. അതുപോലെ തന്നെ പറമ്പിലുണ്ടായിരുന്ന വാഴക്കൃഷി ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ചു. 1 മണിക്കൂറിന് ശേഷം ഈ ആനയും കുട്ടിയും സ്വമേധയാ കാട് കയറി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് ആ വിവരങ്ങൾ നൽകിയത്.